Hi friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി kadachakka വറുത്തതാണ്. അതായത് chips ഉണ്ടാക്കില്ലേ നമ്മുടെ ചക്ക, അതുപോലെ തന്നെ kadachakka ഉണ്ടാക്കാൻ പറ്റും. അതേ ടേസ്റ്റ് തന്നെയാണ്, എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ കടച്ചക്കയുടെ സീസൺ ആയതുകൊണ്ട് കിട്ടാനും ബുദ്ധിമുട്ടില്ല. നമുക്ക് തുടങ്ങാം. അതിന് മുന്നേ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അത് പ്രസ് ചെയ്താലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരിക. ഇതാണ് kadachakka. പല സ്ഥലത്തും പല പേരായതുകൊണ്ടാണ് ഞാൻ ഈ ഫോട്ടോ കാണിച്ചു തന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ എന്താ സംഭവമെന്ന്? ഇനി ഇത് മൂത്തത് നോക്കിയെടുക്കുക. അധികം അങ്ങനെ വിളയാൻ പാടില്ല. കടച്ചക്കേനെ ഞാൻ തോലൊക്കെ കളഞ്ഞ് സുന്ദര കുട്ടപ്പനാക്കി വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുകയാണ്. എന്തിനാ വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കണമെന്നറിയോ? അതിൻ്റെ പശ കാരണം ഇതിൻ്റെ കളർ ചേഞ്ച് വരും. അത് വരാതിരിക്കാനാണ് നമ്മൾ വെള്ളത്തിൽ മുക്കി വെക്കുന്നത്. ഇനി ഇവനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ചക്ക ചിപ്സിന് കട്ട് ചെയ്യില്ലേ, അതുപോലെ കട്ട് ചെയ്യുക. ഇല്ല നിങ്ങൾക്ക് ചീകിട്ടിടണം വെച്ചെങ്കിൽ ഡയറക്റ്റ് നമ്മളുടെ ഓയിൽ ഓയിൽ ചൂടാവണ സമയത്ത് അതിലേക്ക് കായൊക്കെ ചീകിടാറില്ലേ നമ്മൾ chips ഉണ്ടാക്കുമ്പോൾ, അതുപോലെ ചീകിടാം, നൈസായിട്ട് കിട്ടും. ഇതുപോലെ അങ്ങോട്ട് കഷ്ണങ്ങളാക്കുക. എന്നിട്ട് ഈ മൂക്കിൻ്റെ ഭാഗമില്ലേ, ഇതിൻ്റെ മൂക്കെന്നാണ് ഞങ്ങൾ പറയാം കേട്ടോ, ആ ഭാഗം ഒന്ന് കത്തി വെച്ചിട്ട് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ചെറുതാക്കി കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അധികം തിക്കൂല്ല, എന്നാൽ ഒട്ടും തിന്നുമല്ല. അതുപോലെയാണ് നമുക്ക് ഈ ചേന കട്ട് ചെയ്യില്ലേ, ചേന വറക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യണ പോലെ ആക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമ്മളൊരു അഞ്ച് പേരുണ്ട് വീട്ടിൽ, അവർക്ക് ചായ കുടിക്കുമ്പോൾ ഇത്തിരി ഇത്തിരി എടുക്കാൻ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തത്. ഇനി നമുക്ക് നന്നായിട്ട് വറക്കാം. വറക്കണേ മുന്നേ നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാൽ ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് ഇല്ലല്ലോ നമുക്ക് വറക്കുമ്പോൾ, അപ്പോൾ ആ വറക്കണേലേക്ക് ഉപ്പും കിട്ടും, ഈ മഞ്ഞ കളറും കിട്ടും. അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കടായി വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തോളൂ, പിശുക്കാനൊന്നും നിൽക്കണ്ട. വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഓയിലാണെങ്കിലും ചേർത്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ തനതായ ആ ടേസ്റ്റും ആ മണമൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങും. കഴിക്കാനും നല്ല രുചി തന്നെയാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കടച്ചക്കയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു മുക്കാൽ വേവ് ആവണ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം തളിച്ചു കൊടുക്കണം. ഏകദേശം നമ്മളുടെ ചക്കയൊക്കെ ഒന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർന്നിട്ടുള്ള വെള്ളം തെളിച്ച് കൊടുക്കാം. അപ്പം അധികം ഉപ്പൊന്നും ഇടണ്ട, കാരണം ഉപ്പിൻ്റെ ടേസ്റ്റ് കൂടിയിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക, കഴിക്കാൻ പറ്റില്ല. ബി പി ഉള്ളവർക്കാണെങ്കിൽ ഒട്ടും പാടില്ല താനും. അപ്പം അതെല്ലാം സൂക്ഷിച്ച് ചെയ്യുക. അപ്പോൾ ഞാനിങ്ങനെയാണ് തളിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സായി കിട്ടിക്കോളും, കുഴപ്പമില്ല. അവിടെ ഇവിടെയും കിടക്കൊന്നുമില്ല, എല്ലാം ഒരുപോലെ തന്നെ കളറായി കിട്ടും. അപ്പോൾ ആ ടെൻഷനൊന്നുമില്ല. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി കുറച്ച് നേരം കൂടി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് വറുത്ത് കോരാം. അപ്പോഴേക്കും അത് ക്രിസ്പിയായി കിട്ടും. ഇപ്പോൾ നമ്മളുടെ chips റെഡിയായി. ഇതിൻ്റെ സൗണ്ട് കേട്ടോ, ഇതാണ് ഇത് വറുത്ത് കോരാറായി എന്നുള്ള ഒരു പാകം. ഇതിൻ്റെ സൗണ്ട് ചിൽ ചിൽ എന്നുള്ള സൗണ്ട് ഇങ്ങനെ വരും. എണ്ണയും അതുപോലെ തന്നെ ഈ ഫ്രൈ ആയിട്ടുള്ള ചക്കയുടെയൊക്കെ കൂടിയിട്ടുള്ള സൗണ്ട്.
ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഊറ്റിയിട്ട് ഒരു പാത്രത്തിലേക്കോ പേപ്പറിലേക്കോ ഇട്ട് കൊടുക്കാം. നമ്മൾ പണ്ടൊക്കെ ചക്കയും അതുപോലെ തന്നെ കായൊക്കെ വറക്കണ സമയത്ത് ഇങ്ങനെ വലിയ ഉരുളിയിൽ ഇതുപോലെ ഇങ്ങനെ വറക്കും. എന്നിട്ട് ഇങ്ങനെ കോരിയെടുത്തിട്ട് നേരെ ഡയറക്റ്റ് ആ പേപ്പറിലേക്ക്, ന്യൂസ് പേപ്പറാണ് വിരിച്ചിടുക കേട്ടോ, അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ബാക്കിയുള്ള ഓയിൽ ന്യൂസ് പേപ്പർ വലിച്ചെടുക്കും. എന്നിട്ട് ടൈറ്റായിട്ടുള്ളൊരു ഡപ്പയിലോ അല്ലെങ്കിൽ എന്താ പറയുക പ്ലാസ്റ്റിക് കവറിലൊക്കെ കെട്ടി സൂക്ഷിച്ച് കുറേ ദിവസം കേടുകൂടാണ്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ ഇതും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇപ്പോൾ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസത്തെ മാത്രം തന്നെയാണ് ഇത് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ, അത്രയ്ക്കുള്ള ക്വാണ്ടിറ്റി ഉള്ളൂ. അപ്പോൾ ദാ ഇങ്ങനെ. ഇനി സെക്കൻഡ് ബാച്ച് വറുത്തെടുക്കാൻ പോവാണ്. നമ്മൾ നേരത്തെ ചെയ്ത അതേ തന്നെ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. മുക്കാൽ വേവാകുമ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പുള്ള വെള്ളം തെളിച്ച് കൊടുക്കുക. അതിന് ശേഷം ഫ്രൈ ആകുമ്പോൾ വറുത്ത് കോരുക. ഇതന്നെയാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഈ സംഭവമൊക്കെ ബേക്കറിയിൽ നിന്ന് വാങ്ങി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, കിട്ടുന്ന എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കിട്ടണില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ഇതൊക്കെ ഇനി വീട്ടിൽ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പം അച്ഛനും അമ്മയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ ഹസ്ബൻഡിനാണെങ്കിലും മക്കൾക്കായാലും ഇതൊക്കെ ഒരു നാടൻ ടേസ്റ്റ് അല്ലേ. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഇനി നമുക്ക് കിട്ടില്ല. പുറമേ നിന്ന് വാങ്ങിയാലും ഈ നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണതിൻ്റെയും അതുപോലെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഈ ചക്ക വറക്കുമ്പോഴും കായ വറക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു നല്ലൊരു മണം വരുമല്ലോ. അപ്പോൾ ഇതായി തുടങ്ങുമ്പോഴന്നെ ഞാൻ അങ്ങനെ കാത്തിരിക്കും. പണ്ടത്തെ കാര്യമായിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇതേപോലെ ഊറ്റിയിട്ട് പേപ്പറിലിങ്ങനെ നിരത്തിയിടും. ആ സമയത്ത് തന്നെ എടുത്ത് ചൂടോടുകൂടി കഴിക്കാൻ എന്താ ടേസ്റ്റ് എന്നറിയാം. അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കുക, നമ്മൾ തന്നെ കഴിക്കുക, അപ്പോൾ അത്ര ടേസ്റ്റ് ഒന്നുമില്ല. വല്ലവരൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് അല്ലേ. പണ്ടൊക്കെ ഇങ്ങനെ സുഖിച്ചിരുന്ന് കഴിച്ചിട്ടുള്ളതാണ്.
kadachakka വറുത്ത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒരു മോഹമൊക്കെ തോന്നുമ്പോൾ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ കിട്ടൂല, എവിടെ ആയാലും ഇപ്പോൾ കിട്ടുന്നുണ്ട് kadachakka. ചക്ക വറുത്ത് കഴിക്കണം തോന്നുമ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞിച്ചക്ക വാങ്ങുക, വറുക്കുക, കഴിക്കുക. കറുമുറ തന്നെ ഇരിക്കുന്ന chips തന്നെയാണ്. ദാ സൗണ്ട് കേൾപ്പിച്ചേരെ, കേട്ടില്ലേ? ഇനി കഴിക്കണ സൗണ്ടും കൂടി കേൾപ്പിച്ചേരണ്ടേ, കേട്ടില്ലേ? എല്ലാവർക്കും ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പതിവ് പോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ, thank you.